അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പൈലറ്റ് വാഹനങ്ങളെല്ലാം പോയി തീർന്നിരിക്കുന്നു. ഇനിയൊരു 4 അല്ലെങ്കിൽ 3 വാഹനങ്ങളാണ് നമുക്ക് നമ്മുടെ മുന്നിൽ കടന്നു പോകാനുള്ളത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു പ്രധാനപ്പെട്ട അതിഥി നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ അത് ഒരു മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ രാഷ്ട്രപതിയോ ഒക്കെ ആകുമ്പോൾ ധാരാളം പൈലറ്റ് വാഹനങ്ങൾ മുന്നിൽ കടന്നുപോയിട്ടേ അതിഥികൾ വരാറുള്ളൂ. എന്തിനാണ് ഈ പൈലറ്റ് വാഹനങ്ങൾ? നമുക്കറിയാം, അതിഥിയെ ആതിഥേയരായ ആളുകളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ അവർക്ക് പ്രയാസമില്ലാതെ എത്തിച്ചേരാനുള്ള വഴിയൊരുക്കാനാണ് ഒരു പ്രധാനമായുള്ള ഈ പൈലറ്റ് വാഹനങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. പൈലറ്റ് വാഹനങ്ങൾ അതിഥിക്ക് ആതിഥേയരിലേക്ക് എത്തിച്ചേരാനും മറ്റുള്ളവർക്ക് സ്വീകരിക്കാനും ആവശ്യമായ ഏറ്റവും പ്രധാനമായുള്ള ഒരു സംവിധാനമാണ്. മാർഗ തടസ്സങ്ങളൊക്കെ നീക്കിക്കൊടുക്കുക. ഇവിടെയാണ് ലക്ഷക്കണക്കിന് വരുന്ന, കോടിക്കണക്കിന് വരുന്ന വിശ്വാസികളുടെ ജീവിതത്തിൽ ഓരോ വർഷവും കടന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അതിഥിയാണ് വിശുദ്ധ റമദാൻ. ആ വിശുദ്ധ റമദാനിൻ്റെ മുമ്പ് 60 പൈലറ്റ് വാഹനങ്ങളാണ് കടന്നു പോകുന്നത്. വിശുദ്ധമായ റജബ് മാസം പിറന്നത് മുതൽ ആ അതിഥിയുടെ വരവിനെ സംബന്ധിച്ചുള്ള വിളംബരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാന വ ബല്ലിഗ്നാ ശഹ്റ റമളാൻ. അത് കേവലം ഒരു വിളംബരമായി ആരും മനസ്സിലാക്കണ്ട. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആത്മീയമായും ഭൗതികമായും ധാരാളം പ്രതീക്ഷകൾ നൽകുന്ന, അല്ലെങ്കിൽ ജീവിതത്തിൽ അവൻ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് ധാരാളം സമാനതകളില്ലാത്ത അവസരം സൃഷ്ടിക്കുന്ന വിശുദ്ധ റമളാൻ സമാഗതമാകുമ്പോൾ 2 മാസം മുമ്പ് 60 ദിവസങ്ങളെ ഓരോ പൈലറ്റ് വാഹനങ്ങളായി സങ്കല്പിച്ചാൽ എന്തിനാണ് സഹോദരന്മാരെ ഈ 60 ദിവസങ്ങളും ഈ വിളംബരം നടത്തിക്കൊണ്ടിരിക്കുന്നത്? അതിന് പ്രധാനമായുള്ളൊരു കാരണം വിശുദ്ധ റമളാനിനെ എല്ലാ വിശ്വാസികളും പ്രതീക്ഷയോടെയാണ് സ്വീകരിക്കാറുള്ളത്. 30 ദിവസങ്ങളെ അങ്ങനെ നാം കഴിച്ചുകൂട്ടാറുണ്ട്.
പക്ഷേ ഈ 30 ദിവസങ്ങളെ യഥാർത്ഥത്തിൽ സ്വീകാര്യമായ രൂപത്തിൽ, ഫലവത്തായ രൂപത്തിൽ എത്ര ആളുകൾക്ക് ലഭിക്കാറുണ്ട് എന്ന് ചോദിച്ചാൽ പലപ്പോഴും ഉത്തരം പോസിറ്റീവായുള്ള ഉത്തരമായിരിക്കില്ല. എത്രയോ ആളുകൾ വിശുദ്ധ റമദാനിനെ അനുകൂലമാക്കി മാറ്റാറുണ്ട്. പക്ഷേ പ്രധാനമായുള്ള കാര്യം എന്താണ്? വിശുദ്ധ റമദാൻ എന്ന അതിഥി നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ആ അതിഥിക്ക് നമ്മെ സ്വീകരിക്കാൻ, അതിഥി നമ്മെ സ്വീകരിക്കണം. നമ്മിൽ നിന്ന് ആ അതിഥിയോടൊപ്പം ഉണ്ടാകുന്ന ഇടപഴക്കത്തിനിടയിൽ നടക്കുന്നതെല്ലാം പ്രപഞ്ചത്തിൻ്റെ നാഥനായ അള്ളാഹു സ്വീകരിക്കണം. അത് സ്വീകരിക്കാൻ ആവശ്യമായ, അല്ല സ്വീകരിക്കുന്നതിന് തടസ്സമാകുന്ന ധാരാളം മാർഗ തടസ്സങ്ങളുണ്ട്. അതെല്ലാം ഇല്ലായ്മ ചെയ്യുക എന്നതാണ് ഈ വിളംബരത്തിൻ്റെ ലക്ഷ്യം. അത് റമദാൻ പിറന്നതിന് ശേഷം നടക്കാനുള്ളതല്ല. അതുകൊണ്ടാണ് മഹാന്മാർ വിശുദ്ധ റജബിനെയും റമളാനിനെയും അതുപോലെ ശഅബാനിനെയും മനുഷ്യനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളോട് ഉപമിച്ചിരിക്കുന്നത്. റജബ് മാസം അത് ശരീരത്തോടും ശഅബാനിനെ ഹൃദയത്തോടും വിശുദ്ധ റമളാനിനെ ആത്മാവിനോടും ഉപമിച്ചതായി കാണാൻ കഴിയും. ആരിഫീങ്ങളായ ആളുകൾ, കാരണം ശരീരവും മനസ്സും റൂഹുമാണ് ഹൃദയവുമാണ് മനുഷ്യനെന്ന് പറയുന്നത്. ഇതിലേറ്റവും നിസ്സാരമായി ഒരു ബുദ്ധിയുള്ള മനുഷ്യൻ പരിഗണിക്കേണ്ടത് അവൻ്റെ ശരീരത്തെയാണ്. അതിനേക്കാളും പ്രാധാന്യമുള്ളത് അവൻ്റെ ഹൃദയത്തെയാണ്. എന്നാൽ മനുഷ്യനെന്ന യഥാർത്ഥ മനുഷ്യനെന്ന് പറയുന്നത് അവൻ്റെ റൂഹാണ്. അതുകൊണ്ട് റജബിനെ ശരീരത്തോടും ശഅബാനിനെ ഹൃദയത്തോടും വിശുദ്ധ റമളാനിനെ ആത്മാവിനോടും ഉപമിച്ചതിന് എത്ര വലിയ അർത്ഥമുണ്ടെന്ന് ചോദിച്ചാൽ, ശരീരം റൂഹെന്ന് പറയുന്ന മനുഷ്യന്റെ അഭിവൃദ്ധിക്ക് ശരീരം തടസ്സമാകുമെങ്കിൽ ആ തടസ്സങ്ങളെ മുഴുവനും മാറ്റി തിരുത്തേണ്ട സമയമായിരുന്നു വിശുദ്ധ റജബ് മാസം. ശരീരം നന്നായതുകൊണ്ട് മാത്രം കാര്യമില്ല. സ്വാഭാവികമായും മനുഷ്യന്റെ ബാഹ്യമായ പ്രവർത്തനങ്ങൾ പരിശുദ്ധമാകുമ്പോൾ ഹൃദയത്തിന്റെ പരിശുദ്ധി രൂപപ്പെട്ടു വരുമെന്നത് സ്വാഭാവികമാണ്. നല്ലത് കാണുമ്പോഴാണ് നല്ലത് ചിന്തിക്കാൻ കഴിയുക, നല്ലത് കേൾക്കുമ്പോഴാണ് നല്ല വിചാരങ്ങൾ മനുഷ്യന്റെ മനസ്സിലുണ്ടാവുക, നല്ല ഇടപഴക്കങ്ങളും അനുഭവങ്ങളുണ്ടാകുമ്പോഴാണ് മനുഷ്യന്റെ ഹൃദയത്തിൽ നല്ല നല്ല ആശയങ്ങൾ സ്വാഭാവികമായും രൂപപ്പെടുക. പ്രാഥമിക ഘട്ടത്തിൽ ബാഹ്യമായ പ്രവർത്തനങ്ങളെന്ന നല്ല കാര്യങ്ങൾ ചെയ്യാതെ ചീത്തയുമായി മുന്നോട്ട് പോകുമ്പോൾ റമദാനിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ശരീരത്തിൻ്റെ ബാഹ്യമായ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്തി ശഅബാനിൽ മനുഷ്യന്റെ ഹൃദയത്തെ പൂർണ്ണമായും ശുദ്ധീകരിക്കേണ്ട കാലയളവാണെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാം.
മനുഷ്യന്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് തന്നെ മനുഷ്യ സഹജമായി ഉണ്ടാവുന്ന ചില പ്രധാനപ്പെട്ട അസുഖങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒന്ന് അഹങ്കാരമാണ്. അവനിക്കൊരിക്കലും സ്വർഗപ്രവേശനം എന്നുള്ളത് സാധ്യമല്ല, അത് അസാധ്യമാണ്. മറ്റൊന്ന്, മനുഷ്യന്റെ ഹൃദയത്തിലുണ്ടാകുന്ന ഒന്ന് അസൂയയും പകയും പോരുമാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ പകയും അസൂയയും മനുഷ്യനിലുണ്ടോ, അവൻ ചെയ്യുന്ന കർമ്മങ്ങൾ എത്ര ശ്രേഷ്ഠമാണെങ്കിലും അതിനെ അസൂയ നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇനിയും ധാരാളം പറയാനുണ്ട്. ലോകമാന്യവും ഉൾനാട്യവും അതുപോലത്തെ ഹൃദയങ്ങളുടെ വൈകൃതങ്ങളാകുന്ന മാരക രോഗങ്ങളുമായി വിശുദ്ധ റമളാനിലേക്ക് കടന്നുപോയാൽ എത്ര ശ്രേഷ്ഠമായ അമല് ചെയ്തിട്ടും കാര്യമില്ല, അവനെ സ്വീകരിക്കാൻ പോകുന്നില്ല. അത് വലിയ അപകടകരമാണ്. അതുകൊണ്ട് മഹാന്മാര് പറഞ്ഞു, റമളാൻ പിറന്നതിന് ശേഷമല്ല ഹൃദയം ശുദ്ധീകരിക്കേണ്ടത്. ഹൃദയം ശുദ്ധീകരിക്കേണ്ടത് അത് ശഅബാനിൽ ആ പണികളൊക്കെ നടന്നിരിക്കണം. അതിഥി എത്തുന്നതിന് മുമ്പ് വഴിയിലെ മാർഗതടസ്സങ്ങൾ, എന്തെല്ലാം അതിഥികളുണ്ട്. പൈലറ്റ് വാഹനങ്ങളുടെ കൂട്ടത്തിൽ ഫയർഫോഴ്സ് ഉണ്ടാവും, ICU സംവിധാനമുള്ള ആംബുലൻസുകൾ ഉണ്ടാവും. അതിന് പുറമെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സൈനിക വാഹനങ്ങളുണ്ടാകും. ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ വിവിധ അസുഖങ്ങളെ ഇതിനോടൊക്കെ നമുക്ക് വേണമെങ്കിൽ ഉപമിച്ചു പോകാം. ഞാൻ പറഞ്ഞു വരുന്നത്, വിശുദ്ധ റമളാൻ സമാഗതമാകുന്നതിന് മുമ്പ് ഹൃദയത്തെ ശുദ്ധീകരിക്കണം. ഇതിലേറ്റവും പ്രധാനമായുള്ള ഒരു കാര്യമാണ്, റമളാനിന് മുമ്പ് നാം തീർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെന്താണ്? മനുഷ്യരോടുള്ള പിണക്കം തീർത്തിട്ട് റമളാനിലേക്ക് കടക്കണം. മനുഷ്യന്മാരോടുള്ള പിണക്കം, കുടുംബക്കാരോടുള്ള പിണക്കം, ജ്യേഷ്ഠൻ അനിയന്മാർ തമ്മിലുള്ള മാനസികമായ പൊരുത്തക്കേട് പരിഹരിക്കാതെ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പൊരുത്തക്കേട് പരിഹരിക്കാതെ, ഉമ്മയും വാപ്പയോടുമുള്ള മകന്റെയും മക്കളോടുള്ള വാപ്പയുടെയും ഉമ്മയുടെയും പൊരുത്തക്കേട് അഥവാ മാനസിക അകൽച്ച പരിഹരിക്കാതെ വിശുദ്ധ റമളാൻ എന്ന അതിഥിയെ എങ്ങനെയാണ് നമുക്ക് സ്വീകരിക്കാൻ കഴിയുക സഹോദരന്മാരെ? വളരെ ഗൗരവമുള്ള വിഷയമല്ലേ? വലിയ തടസ്സമാണ്. കാരണം അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിൽ ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളിലെ അള്ളാഹുവിൻ്റെ ലഅനത്ത് ലഭിച്ച വിഭാഗം ആരാണ്? അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുഹമ്മദ് ഒരു വചനം ഇവിടെ പ്രസക്തമാണ്. അള്ളാഹു തആല ചോദിക്കുന്നുണ്ട്, ഫഹൽ അസൈതും അൻ തവല്ലൈതും അൻ തുഫ്സിദൂ ഫിൽ അർളി വതുഖത്തിഉ അർഹാമക്കും. എന്നിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നത് എന്താണ്? അഥവാ നിങ്ങൾ സത്യത്തെ തൊട്ട് തിരിഞ്ഞു കളഞ്ഞു. വിശുദ്ധ ഖുർആനിനെ തൊട്ട് തിരിഞ്ഞു കളഞ്ഞാൽ എന്താ നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കാൻ പോവുകയല്ലേ? അതിനു പുറമെ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ മുറിക്കാൻ പോവുകയല്ലേ?
ലഅനഹുമുല്ലാഹ്. കുടുംബ ബന്ധങ്ങളെ മുറിച്ച് മാറ്റുന്ന ആളുകൾ, കുടുംബ ബന്ധങ്ങളെ മുറിച്ചു മാറ്റുന്ന ആളുകൾ, അവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആനിൽ ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിൻ്റെ ശാപം നിരന്തരം ഏറ്റുകൊണ്ടിരിക്കുന്ന, ഉമ്മയോട് പിണങ്ങി നിൽക്കുന്ന, മക്കളോട് പിണങ്ങി നിൽക്കുന്ന, സ്വന്തം ജ്യേഷ്ഠനോട് പിണങ്ങി നിൽക്കുന്ന, അനിയനോട് പിണങ്ങി നിൽക്കുന്ന, അയൽവാസിയോട് പിണങ്ങി നിൽക്കുന്ന, സുഹൃത്തുക്കളോട് പിണങ്ങി നിൽക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് വിശുദ്ധ റമളാൻ എന്ന അതിഥിയെ സ്വീകരിക്കാൻ കഴിയുക? പ്രിയപ്പെട്ട സഹോദരന്മാരെ, ചിന്തിക്കണം. ഇമാം അഹമ്മദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇന്ന അമാല ബനി ആദമ തുർഫഉ കുല്ല ഖമീസിൻ ലൈലത്തൽ ജുമാഅത്തി വലാ യുഖ്ബലു ഖാത്തിഉർ റഹിം മുഹമ്മദുർ റസൂലുള്ളാഹി. നാം ചിന്തിക്കണം, മനുഷ്യർ ചെയ്യുന്ന സർവ്വ അമലുകളും എല്ലാ വെള്ളിയാഴ്ച രാവിലും അതിൻ്റെ എന്ത് നടക്കുന്നുണ്ട്? അതിൻ്റെ വിചാരണ അല്ലെങ്കിൽ അത് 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 അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് ഉയർത്തപ്പെടുന്നുണ്ട്. എല്ലാ മനുഷ്യരുടെ അമലുകളും വെള്ളിയാഴ്ച രാവിൽ. എന്നിട്ട് പറയുന്നുണ്ട്, വലാ യുഖ്ബലു ഖാത്തിഉർ റഹിം, കുടുംബ ബന്ധത്തെ മുറിച്ച് മാറ്റുന്ന ആളുകൾ അവരുടെ അമലുകൾ സ്വീകരിക്കപ്പെടില്ല, അവരുടെ അമലുകൾ സ്വീകരിക്കപ്പെടില്ല. നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ മനസ്സിലെ പോരും പിണക്കവും അതുപോലെ തന്നെ അകൽച്ചയുമൊക്കെ മാറ്റിയിട്ടാണ് വിശുദ്ധ റമളാനിലേക്ക് നാം കടന്നു പോവേണ്ടത്. റമളാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ് സഹോദരന്മാരെ? ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങൾ ഒരു രാജാവ്, നമ്മുടെ രാജ്യത്ത് വിവിധ രാജ്യങ്ങളിൽ ആ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യദിന ആഘോഷ സമയത്ത് ആ രാജ്യത്തിൻ്റെ ഭരണാധികാരി പൊതുമാപ്പ് പ്രഖ്യാപിക്കാറുണ്ടല്ലേ? നമ്മളൊക്കെ കാണാറുണ്ട്. ആ പൊതുമാപ്പിനെ ആ രാജ്യത്തെ ജയിലിലുള്ള ജനങ്ങൾ എത്ര പ്രതീക്ഷയോടെയാണ് കാണാറുള്ളത്. പൊതുമാപ്പ് പ്രഖ്യാപിക്കും. ആ പൊതുമാപ്പിൻ്റെ ഭാഗമായി വർഷങ്ങളായി ജയിലിൽ അടക്കപ്പെട്ട് ശിക്ഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ പുറത്തേക്കിറങ്ങാൻ പറ്റാത്ത എത്രയോ പ്രതികളായ കുറ്റവാളികളായ ആളുകളെ അതിൻ്റെ ഭാഗമായി പുറത്തേക്ക് കൊണ്ടുവരാറുണ്ട്. നമ്മുടെ രാജ്യത്തു നടക്കാറുണ്ട്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കാറുണ്ട്. എന്നാൽ ലോകത്തിൻ്റെ രാജാവ്, ലോകത്തെ മുഴുവൻ രാജാക്കന്മാരുടെയും രാജാവ്, മാലിക്കുൽ മുലൂക്കായ ലോകത്തിൻ്റെ രാജാവായ റബ്ബുൽ ആലമീനായ തമ്പുരാൻ വിശുദ്ധ റമളാനിൽ പ്രഖ്യാപിക്കുന്ന പൊതുമാപ്പിൻ്റെ പ്രാധാന്യം നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്താണ് ആ പൊതുമാപ്പ്? ആർക്കാണ് ആ പൊതുമാപ്പ്? നരകത്തിൽ കടന്ന് വെന്തുരുകുന്ന അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടുന്നു എന്ന് നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്ന അനേകം ലക്ഷം മനുഷ്യന്മാർക്ക് പൊതുമാപ്പ് പ്രഖ്യാപിക്കുന്ന സമയമാണ്. അല്ല, ജീവിതത്തെ ഒന്ന് നാം വിചാരണ ചെയ്താൽ നമുക്കൊക്കെ നിർണയിക്കപ്പെട്ട നരകമുണ്ടെങ്കിൽ ആ നരകത്തിൽ നിന്ന് നമ്മയും നമ്മുടെ കൂട്ടുകുടുംബങ്ങളെയുമൊക്കെ മോചിപ്പിക്കപ്പെടുമെന്ന പൊതുമാപ്പ് പ്രഖ്യാപിക്കപ്പെടുന്ന ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന പൊതുമാപ്പാണ് നമ്മുടെ മുന്നിലേക്ക് വരാനുള്ളത്. അതാ ഞാൻ പറഞ്ഞത്, പ്രതീക്ഷയുടെ വലിയ സന്തോഷത്തിന്റെ കാലമാണ് വിശുദ്ധ റമദാൻ എന്ന് പറയുന്നത്. ആ റമദാനിനെ ആ പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് സ്വീകരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ റഹമത്തും മഗ്ഫിറത്തും നരകമോചനവുമൊക്കെ പെയ്തിറങ്ങുന്ന ഒരു മാസം. മനുഷ്യന്മാർ ആരാണ് സഹോദരന്മാരെ നന്നാവാൻ ആഗ്രഹിക്കാത്തത്? ആർക്കാണ് നന്നാവാൻ ആഗ്രഹിക്കാത്തത്? ഏത് പാപം ചെയ്ത് അതിനടിമപ്പെട്ട മനുഷ്യന്റെ മനസ്സും പലപ്പോഴും ഞാനൊന്ന് നന്നായി തീരുമോ എന്ന് കൊതിക്കാറുണ്ട്. നമ്മെ അള്ളാഹു നന്നാക്കി തരട്ടെ. അങ്ങനെ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യന്മാരുടെ പ്രതീക്ഷയുടെ കാലമാണ് ഈ കാലം. കാരണം വിശുദ്ധ റമളാൻ എത്രയെത്ര നരകത്തിന്റെ വക്കിൽ നരകത്തിലേക്ക് വീഴാൻ പോകുന്ന ആളുകളെ വിശുദ്ധ റമളാനിലൂടെ സംസ്കരിക്കപ്പെട്ട് സ്വർഗാവകാശിയാക്കി മാറ്റിയിട്ടുണ്ട്. അത് നാം ചിന്തിക്കണം. ജീവിതത്തിൽ വളരെ മോശക്കാരനായി നടന്ന പല ആളുകളും ചില റമളാനുകൾക്ക് ശേഷം നാട്ടിലെ ഏറ്റവും സംസ്കാരമുള്ള, ആത്മീയ ബോധമുള്ള, നന്മ ചെയ്യുന്ന മനുഷ്യന്മാരായി എത്രയോ മനുഷ്യന്മാർ മാറിയിട്ടുണ്ട്. കാട്ടാളന്മാരെ ഔലിയാക്കളാക്കി മാറ്റിയ, കടുത്ത ഹൃദയരെ ലോല ഹൃദയരും അതുപോലെ തന്നെ ആത്മാവ് ശുദ്ധീകരിക്കപ്പെട്ടതുമായി ചരിത്രത്തിലുടനീളം ആ പ്രക്രിയക്ക് നേതൃത്വം നൽകിയ സാഹചര്യമൊരുക്കിയ വിശുദ്ധ റമളാൻ, ആ വിശുദ്ധ റമളാൻ, ആ റമളാൻ നമുക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിക്കുകയാണ്. അതുകൊണ്ട് റമളാൻ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ ഈ പ്രാവശ്യത്തെ റമളാൻ എന്താവണമെന്ന് നേരത്തെ തീരുമാനിക്കണം. മാസപ്പിറവി കണ്ട് സുബ്ഹിയുടെ മുമ്പ് അത്തായം വെടിച്ച് ആ ആദ്യത്തെ ഫജ്ർ നിസ്കാരത്തിന് പള്ളിയിൽ ചെന്നതിന് ശേഷമല്ല റമളാൻ എങ്ങനെയാവണമെന്ന് തീരുമാനിക്കേണ്ടത്. പലവർക്കും പിറ്റേ ദിവസമേ റമളാൻ ആവുള്ളൂ. അത് മാറിയിട്ട് വിശുദ്ധ റമളാനിന്റെ ഓരോ പകലും രാത്രിയും 30 ദിവസവും ഞാൻ എങ്ങനെ വിനിയോഗിക്കും, എപ്പോൾ ഖുർആൻ ഓതും, എത്ര ജുസു ഓതും, ഏതെല്ലാം സുന്നത്ത് നിസ്കാരങ്ങൾ ഞാൻ കൃത്യമായി നിർവഹിക്കും, അങ്ങനെ കൃത്യമായ ടാർഗറ്റഡായ പ്ലാനഡായ ഒരു റമളാനിനെ നാം ഒക്കെ വരവേൽക്കണം. അള്ളാഹു ഇതിന് തൗഫീക്ക് നൽകട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.